ഹായ്, അപ്പോൾ ഇന്ന് വ്ളോഗ് തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ രണ്ടാമത്തെ വ്ളോഗ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങി, വെളുപ്പിന് അഞ്ച് മണി കഴിഞ്ഞ് ഉറങ്ങി. ഇപ്പോൾ കുറച്ച് മിനിറ്റേ ഉള്ളൂ. ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ദിവസം എൻ്റെ സെമസ്റ്റർ തീർന്നു, തേർഡ് സെമസ്റ്റർ തീർന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേ കുറച്ച് ഷൂട്ട് ഫുട്ടേജസ് കാണിക്കാം, കോളേജ് എങ്ങനെയായിരുന്നു. പിന്നെ എന്താ എൻ്റെ വർക്കിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഹായ്, ഇന്നത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി പറഞ്ഞ വഴി ഇപ്പോൾ വെളുപ്പിന് നാല് മണി, മൂന്നര ഷിഫ്റ്റ്. ഇന്ന് പണി കുറവുള്ള കാരണം നാല് മണിയായി. ആ ഇപ്പോൾ മൈനസ് എത്രയാ, ഫീൽസ് ലൈക്ക് മൈനസ് ഒമ്പതോ പത്താന്ന് തോന്നുന്നു. ഇനി ബസ് കാത്തിക്കണം. നൈറ്റ് ബസ് ആയാലും സമയം എപ്പോഴാണെന്നറിയില്ല.
അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ വർക്ക് ചെയ്യണ ഗരാജ്. ഇവിടെ എല്ലാ ബസ്സുകളും വരും രാത്രിയാകുമ്പോൾ. അത് കഴിഞ്ഞ് ഈ ബസ്സുകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഷട്ടറിൻ്റെ ഉള്ളിൽ കൂടെ കയറും. അപ്പോൾ അവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ബസ്സുകൾ ഓരോന്നോരോന്ന് ഡ്രൈവേഴ്സ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഓട്ടോമേറ്റഡ് ക്ലീനിങ് ഉണ്ട്. നമ്മൾ പിന്നെ ഉള്ളിൽ എന്താ പറയുക, കാർ വാഷൊക്കെ പോലെ വെള്ളമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ഫ്യൂവലിങ്, വിൻഷീൽഡ് വെള്ളം നിറയ്ക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടികൾ. അപ്പോൾ ഇതാണ് ഇപ്പം കറൻ്റ്ലി കാനഡയിലെ പാർട്ട് ടൈം. ഇതിപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ രണ്ട് ദിവസമുള്ളൂ എനിക്ക് വർക്ക്. എട്ട് എട്ടര മണിക്കൂറിന് ഷിഫ്റ്റ് വെച്ച് സാറ്റർഡേ ആൻഡ് സൺഡേ. വേറെ ജോലി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ ഇപ്പോൾ തൽക്കാലം സർവൈവ് ചെയ്യാൻ ഈ ജോലിയിൽ പിടിച്ചിരിക്കണം. ഇതാണ് വർക്ക് പ്ലേസിനെ പറ്റി. ഇനി എൻ്റെ തേർഡ് സെമസ്റ്ററിലെ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് എൻ്റെ ക്ലാസ് റൂം. ഇതെല്ലാവരും എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ, ഫൈനൽ അവസാനത്തെ സെമസ്റ്റർ ലാസ്റ്റ് എക്സാമാണ്. എല്ലാവരും എക്സാമിന് വേണ്ടി പ്രിപ്പറേഷനിലാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരെയും പോലെയും കാനഡയിൽ പഠിക്കാൻ വരുമ്പോൾ ഒരു ഫോറിൻ എക്സ്പോഷറൊക്കെ കിട്ടും. കനേഡിയൻസും ബാക്കിയുള്ളവരോടൊക്കെ പഠിക്കാമെന്ന് വെച്ചെങ്കിലും ഫുൾ മലയാളീസും ഹിന്ദിക്കാരൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് ഫിലിപ്പീനോസും അതൊക്കെയായിരുന്നു ഞങ്ങളുടെ കനേഡിയൻ ക്ലാസ് റൂം.
ഡോണി ട്രാൻസിഷൻ കാണണ്ട സമയം ടൈം. എന്നിട്ടാ
അല്ല, ഇത് ആ വീഡിയോ വെറുതെ എടുക്കാൻ ചുമ്മാ
ആ സൂം പറ്റില്ല ഇതില് ഓണ സോറിടാ, നിങ്ങളപ്പോ സൂമായിട്ട് വരില്ല കേട്ടോ.
ഫ്രണ്ടിലിങ്ങനെ സൂം ചെയ്യണടാ.
വേറൊന്നല്ല, നമ്മുടെ ഡോണേന്റെ വ്ലോഗിൽ നിങ്ങളൊക്കെ വരും. ഓക്കെ.
ഈ കാണുന്നതൊക്കെയാണ് ക്ലാസ്സിലെ മല്ലൂസ്. ഒരുത്തനും കൂടെ ഉണ്ട്, ജോർജ് കുട്ടിയും ഉണ്ട്. അവൻ വീഡിയോയിലില്ല, അവൻ പുറത്തെവിടെ പോയേക്കായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര വിശേഷങ്ങളുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.